ഗോത്രജനതയെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വനം വകുപ്പ് താൽക്കാലിക വാച്ചർമാരായി ആദിവാസി യുവാക്കളെ നിയമിച്ചു തുടങ്ങിയത്. ജോലി കിട്ടിയ സന്തോഷമായിരുന്നു പലർക്കും ആദ്യം. എന്നാൽ പിന്നീടത് വിഷമമായി മാറി. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ശമ്പളം ലഭിക്കും. ബാക്കി മുഴുവൻ കുടിശ്ശിക. ഇങ്ങനെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിട്ടവരും ഇക്കൂട്ടത്തിലുണ്ട്. മറ്റ് യാതൊരു ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കാറില്ലെന്ന് വനം വകുപ്പ് താൽക്കാലിക വാച്ചറായ രാംരാജ് പറയുന്നു.
ഇപ്പം നമ്മുടെ സ്വന്തം കാട്ടിൽ പണിയെടുക്കാണ്ട് ഇത്ര ചപ്പും ചളിയും കയറി കിടക്കുന്നതുകൊണ്ട് വരുമാനം കുറവ്. എന്നാലും എങ്ങനെയെങ്കിലും ജോലിക്ക് അകപ്പെട്ട് അത് കാരണം കൊണ്ട് ഈ ജോലി നല്ലപോലെ മുറിച്ചു കൊടുക്കണമെന്നിട്ട് നമ്മൾ ആക്രിപ്പെട്ടി ഇങ്ങനെ നിൽക്കണം. പിരിച്ചു വിട്ടാലും ரொம்ப ഏറ്റവും നല്ലത് എന്നല്ല, എന്നെ പൊറുത്തളവൊക്കെ മറ്റവരെങ്ങനെയോ എൻ്റെ അളവൊക്കെ ഞാൻ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
മൂന്നാർ ഡിവിഷന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാൻ ഉത്തരവിറങ്ങിയപ്പോഴും ഇവർക്ക് വിഷമമുണ്ടായിരുന്നില്ല. ഇനിയെങ്കിലും സ്വന്തം ഭൂമിയിൽ കൃഷി ചെയ്ത് ഉപജീവനം നടത്താമെന്ന ആത്മവിശ്വാസമാണ് പലർക്കുമുള്ളത്. ഒപ്പം ജോലിയുണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ട അവസ്ഥ ഇനിയുണ്ടാകില്ലെന്ന ആശ്വാസവും. തേഞ്ഞു തീർന്ന ബൂട്ടും കീറിയ യൂണിഫോമും അഴിച്ചുവെച്ച് കാവലവസാനിപ്പിച്ച് കാടിറങ്ങുമ്പോഴും ഇതുവരെ ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും തീർത്തു തരണമെന്നാണ് ഇവരുടെ ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.